ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു സ്പെഷ്യൽ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ ക്രോക്കറ്റ്സിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഇപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അതിലേക്കൊരു പത്ത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്ത് അങ്ങനെ വെറുതെ നിന്നാലും അത് അലിയും കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ വെറുതെ അലിക്കില്ല, അതുകൊണ്ട് ഇങ്ങനെ തൊട്ടോളം നിൽക്കും. അങ്ങനെ നമുക്ക് ബട്ടർ ഒന്ന് അലിയിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നതൊരു മീഡിയം സൈസിലുള്ളൊരു ഉള്ളിയാണ്. ഉള്ളി അങ്ങനെ കുറയൊന്നും വേണ്ട, ഒരു ഉള്ളി മതി. കൂടെ തന്നെ കുറച്ച് പച്ചമുളകും പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇഞ്ചി സ്നാക്സിന് ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഉള്ളിയൊന്ന് വാടിയിട്ട് കിട്ടും. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടി വന്നിട്ടാകുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം മൈദ ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൈദൻ്റെ ആ പച്ചമണമെല്ലാം മാറുന്ന വരെ നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നതൊരു മുക്കാൽ കപ്പ് പാലാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ചിക്കൻ വേവിച്ച് വെച്ച വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ ചിക്കൻ സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ടാണിപ്പോൾ പാലൊഴിച്ച് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ പാലൊക്കെ മൊത്തം ഒന്ന് ഇളക്കിയിട്ട് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിലെ വെള്ളമെല്ലാം പോയി നല്ല ഡ്രൈ ആയിട്ട് ഇതുപോലെ ആകുമ്പോൾ ഇതിലേക്ക് ഇനി ഒരു ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂണെല്ലാം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിന്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് ഇപ്പോൾ ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതാ ഇതിലേക്ക് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. അത് ഇതുപോലെ മിക്സിയിലൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് കൊടുത്താലാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാനിപ്പോൾ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചിന്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങും നമ്മുടെ മിക്സും എല്ലാം കൂടി മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോയി നല്ല ഡ്രൈ ആകുന്നവരെ ഒന്ന് പാനിൽ തന്നെ ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്.
ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കയ്യിൽ ആദ്യം കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിന്. എന്നിട്ട് ഇതാ ഒരു ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവൽ ഷേപ്പിലോ റൗണ്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഇത് ഡിപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു മുട്ടയുടെ ആവശ്യമുണ്ട്. അത് ഞാനിവിടെ ഒന്ന് കലക്കിയെടുക്കലാന്ന്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി വേണം. ഇനിയിപ്പോൾ നമ്മുടെ ഓരോരോ snacks എടുത്തിട്ട് ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ടിയിട്ടെടുക്കലാന്ന്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. അതിനായിട്ട് ഞാൻ ഞാനിവിടെ ഓയിൽ ചൂടാൻ വെച്ചിന്. അതിലേക്ക് നമ്മൾ snacks ഇട്ടിട്ട് പൊരിച്ചെടുക്കലാന്ന്. അപ്പോൾ ഓയിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഫസ്റ്റ് നമ്മൾ snacks ഇട്ടിട്ടാകുമ്പോൾ രണ്ട് മിനിറ്റിൽ ഇതുപോലെ തന്നെ വേവിച്ചിട്ട് തിരിച്ചും കൂടി ഇട്ടിട്ട് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഒരേ ഇളക്കൽ ഇളക്കണ്ട, അപ്പോൾ പൊട്ടിപ്പോവും. ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് സമയമായി അതിൻ്റെ അടിഭാഗം വെന്തിട്ടാകുമ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ നമുക്ക് കോരിയെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ snacks ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റലാന്ന്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ പരന്ന നോൺസ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ ഒരു ട്രിപ്പ് തന്നെ കുറേ നമുക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആൻഡ് ഈസി snacks ആണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനായിക്കോട്ടെ പാർട്ടികളിലും മക്കൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.